കൊല്ലത്തെ കൊച്ചുപിലാമൂട്ടിൽ ഒരു കെട്ടിടമുണ്ട്. ക്രൗത്തർ masonic ഹാൾ എന്നാണ് ഈ കെട്ടിടത്തിന്റെ പേര്. ഈ കെട്ടിടത്തിന്റെ രഹസ്യങ്ങൾ അന്വേഷിച്ചു ചെന്നാൽ വളരെ കൗതുകകരമായ കാര്യങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ലോകത്താകമാനം പടർന്ന് പന്തലിച്ചിട്ടുള്ള ഫ്രീമേസന്മാരുടെ കേരളത്തിലെ ഒരു താവളമായിരുന്നു ഇത്. ഫ്രീമേസന്മാരുടെ ഗ്രാൻഡ് ലോഡ്ജുകളിൽ ഒന്നായിരുന്നു ഇത്. ആരാണ് ഫ്രീമേസന്മാർ എന്നല്ലേ? അതേക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദമായി പറയാൻ പോകുന്നത്. സാത്താൻ സേവയുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ടെന്നാണ് ഇവരെക്കുറിച്ചുള്ള ആരോപണം. എന്നാൽ ഇവർ തന്നെ ഇത് നിഷേധിക്കുന്നുണ്ട്. ആധുനിക കാലത്ത് ഇംഗ്ലണ്ടിൽ വികസിച്ച ഒരു പ്രസ്ഥാനമാണ് freemason. ഗ്രാൻഡ് ലോഡ്ജ് എന്നാണ് ഇവരുടെ കൂട്ടായ്മ കേന്ദ്രങ്ങൾ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് ജൂൺ ഇരുപത്തിനാലിന് ലണ്ടനിലാണ് ആദ്യത്തെ ഗ്രാൻഡ് ലോഡ്ജ് ആരംഭിക്കുന്നത്. നഗരത്തിൽ ആദ്യം തന്നെ ഇത്തരത്തിൽ മൂന്ന് ലോഡ്ജുകൾ ഉണ്ടായിരുന്നു. ഇതിൽ അംഗങ്ങളായവർ ജൂൺ ഇരുപത്തിനാലിന് ഗ്രൂസ് ആൻഡ് ഗ്രിദ്രോൺ എന്ന മദ്യശാലയിൽ ഒത്തുകൂടുകയായിരുന്നു. ഇതോടെയാണ് ആദ്യ ഗ്രാൻഡ് ലോഡ്ജിന് തുടക്കമായത്. ആധുനിക കാലത്താണ് freemason പ്രസ്ഥാനം ആരംഭിച്ചതെങ്കിലും വളരെ പൗരാണികത ഇവർ അവകാശപ്പെടുന്നുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ഇവർ തങ്ങളുടെ ഭരണഘടന എഴുതിയത്. ജെയിംസ് ആൻഡേഴ്സൺ എന്ന സ്കോട്ട്ലാൻഡുകാരനാണ് ഇതിന് പിന്നിൽ. ലോക ചരിത്രത്തോളം ഇവർക്ക് പഴക്കമുണ്ടെന്നാണ് മേസന്മാർ അവകാശപ്പെടുന്നത്. ആദ്യശില്പിയായ സൃഷ്ടാവ് തന്നെയാണ് freemason സമൂഹത്തിന്റെ സ്ഥാപകൻ എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. നോഹയുടെ പേടകവും ബാബേലിലെ ഗോപുരവും ഈജിപ്തിലെ പിരമിഡുകളും ജെറുസലേമിലെ സോളമന്റെ ദേവാലയവും നിർമ്മിച്ചത് ആദിമ മേസന്മാരാണെന്നാണ് അവരുടെ പിന്തുടർച്ചക്കാരാണ് തങ്ങളെന്നുമാണ് mason സമൂഹം അവകാശപ്പെടുന്നത്. മനുഷ്യ സാഹോദര്യത്തിനും സന്മാർഗിക മൂല്യങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന സമൂഹമാണിവരെങ്കിലും ക്രൈസ്തവ സഭ ഇവരെ ശക്തമായി എതിർക്കുന്നുണ്ട്. ഇവർ ഏറ്റവും കൂടുതൽ എതിർപ്പ് നേരിടുന്നതും ക്രൈസ്തവ സഭയിൽ നിന്നാണ്. ലോകക്രമത്തെ തകിടം മറിച്ച് പുതിയൊരു ലോകം നിർമ്മിക്കാൻ ശ്രമിക്കുന്ന അപകടകാരികളായ നിഗൂഢ സംഘമായിട്ടാണ് ഇവരെ എതിരാളികൾ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇവർക്ക് എന്തോ രഹസ്യ പദ്ധതികൾ ഉണ്ടെന്നാണ് ഇവരെക്കുറിച്ച് പ്രചരിക്കുന്ന പ്രധാന ആരോപണം. കത്തോലിക്ക സഭ freemason സമൂഹത്തോട് വളരെയേറെ അകലം പാലിച്ചിരുന്നു. ഫ്രഞ്ച് വിപ്ലവത്തിനും തുർക്കിയിലെ യുവ തുർക്കി വിപ്ലവത്തിനും വഴിയൊരുക്കിയത് ഇവരാണെന്നാണ് കത്തോലിക്ക സഭ പ്രചരിപ്പിച്ചത്. ഈ സംഘടനയുമായി അടുപ്പം പാലിക്കുന്നവരെ കടുത്ത പാപികളായിട്ടായിരുന്നു സഭ കണക്കാക്കിയിരുന്നത്. സാത്താൻ ഭക്തിയെ ഇവർ പ്രോത്സാഹിപ്പിക്കുന്നു എന്നും ഇവരുടെ നിഗൂഢമായ പ്രവർത്തികളെ ചോദ്യം ചെയ്തുകൊണ്ട് പലരും വാദിക്കുന്നുണ്ട്. എന്നാൽ ആംഗ്ലിക്കൻ സഭ ഫ്രീമേസന്മാരെ ശക്തമായി എതിർത്തിരുന്നില്ല എന്ന് മാത്രമല്ല, ജെഫ്രി ഫിഷൻ മെത്രാപ്പൊലീത്തയെ പോലെയുള്ള പല മെത്രാന്മാരും ഇതിൽ അംഗങ്ങളാകുകയും ചെയ്തു. എന്നാൽ സഭയിൽ ഇവാഞ്ചലിക്കൽ പക്ഷം പിടിമുറുക്കിയപ്പോൾ ഫ്രീമേസന്മാർക്കെതിരെ മുറുമുറുപ്പുകൾ ഉണ്ടായി തുടങ്ങി. ജൂത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി സയണിസ്റ്റുകളുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് എന്നാണ് ഫ്രീമേസന്മാരെ കുറിച്ചുള്ള ഇസ്ലാമിക കാഴ്ചപ്പാട്. ഫ്രീമേസന്മാർക്ക് പിന്നിൽ ജൂതന്മാരാണെന്നാണ് ഇവർ ഉറച്ചു വിശ്വസിക്കുന്നത്. ജെറുസലേമിലെ അൽ അക്സ പള്ളി നശിപ്പിച്ച് സോളമന്റെ ദേവാലയം പുനർനിർമ്മിക്കാൻ ഇവർക്ക് പദ്ധതിയുണ്ടെന്നും ചില ഇസ്ലാം വിശ്വാസികൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രചാരങ്ങളെ ഫ്രീമേസന്മാർ ശക്തമായി നിഷേധിക്കുന്നുണ്ട്. തങ്ങൾക്ക് യാതൊരു രഹസ്യ പദ്ധതികളും ഇല്ലെന്നും തങ്ങളുടേത് ഒരു രഹസ്യ സംഘമല്ലെന്നുമാണ് ഇവർ പറയുന്നത്. എങ്കിലും ഈ സംഘത്തിൽപ്പെട്ടവർ ഒരു രഹസ്യ സ്വഭാവം പുലർത്തുന്നുണ്ട്. ഇവരുടെ സംഘത്തിൽപ്പെട്ടവർ പരസ്പരം തിരിച്ചറിയുന്നത് രഹസ്യമായ ചില രീതികളിലൂടെയാണ്.
അപക്വമതികൾക്ക് തങ്ങളുടെ വിശുദ്ധ രഹസ്യം പകർന്നു കൊടുക്കാൻ കഴിയില്ലെന്ന് ഇവർ പറയുന്നുണ്ട്. അതിനാൽ ഇവരുടെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നിഗൂഢമായി തുടരുകയാണ്. ഇതുതന്നെയാണ് പൊതുസമൂഹത്തിന് ഈ സമൂഹത്തോട് അല്പം ഭയം തോന്നാൻ കാരണം. ഇനി ഫ്രീ മേസന്മാരെ കുറച്ചുകൂടി വിശദീകരിക്കാം. മധ്യകാലത്ത് ഏകദേശം പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ ആണ് ഫ്രീ mason സമൂഹം രൂപപ്പെടുന്നത്. ഇത്തരത്തിലൊരു സമൂഹമുണ്ടായതിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് വ്യക്തമല്ല. ഈ സമൂഹത്തിൽ അംഗങ്ങളായവർക്കൊരു പക്ഷേ അറിയുമായിരിക്കും. മനുഷ്യ സഹോദര്യമാണ് ഇവരുടെ ലക്ഷ്യം. എല്ലാവരെയും പരിപാലിക്കുന്ന ഒരു പരമശക്തിയുണ്ടെന്നിവർ വിശ്വസിക്കുന്നു. പണ്ടുകാലത്ത് പള്ളികളും മറ്റും നിർമ്മിച്ചിരുന്ന കൽപ്പണിക്കാർക്കിടയിലാണ് ഇത്തരത്തിലുള്ള സംഘങ്ങൾ രൂപീകരിക്കപ്പെട്ടത്. കൽപ്പണി വിദ്യകളിലെ മുറകളും രൂപങ്ങളുമാണിവർ പ്രതീകങ്ങളാക്കുന്നത്. ഇവരുടെ ചിഹ്നം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഒരു മട്ടവും കോമ്പസും നടുക്ക് ജി എന്ന അക്ഷരവുമാണ്. ഗോഡ് അല്ലെങ്കിൽ great architect of the universe, ലോകത്തിന്റെ മഹാശില്പി എന്ന് സൂചിപ്പിക്കാനുള്ള അക്ഷരമായിട്ടാണ് ജി ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ആദ്യകാലങ്ങളിൽ ജി എന്ന അക്ഷരം ഉപയോഗിക്കാറില്ലായിരുന്നു. ഫ്രീ mason അനുഷ്ഠാനങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്ത രണ്ട് ഉപകരണങ്ങൾ മട്ടവും കോമ്പസുമാണ്. ജീവിത നിഷ്ഠകളുടെ മാതൃകയായിട്ടാണ് ഇവർ ഈ ഉപകരണങ്ങളെ കാണുന്നത്. വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിന്റെ സൂചനയാണ് കോമ്പസ്. നന്മയുടെ ചത്വരമാണ് മട്ടം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫ്രഞ്ച് വിപ്ലവ സമയത്ത് അലയടിച്ച സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മുദ്രാവാക്യം ഫ്രീമേസന്മാരുടെ സംഭാവനയാണ്. ലോകം മുഴുവനുമായി അറുപത് ലക്ഷത്തോളം അംഗങ്ങൾ ഈ കൂട്ടായ്മയിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രഥമ രാഷ്ട്രപതി ജോർജ് വാഷിംഗ്ടൺ, പ്രസിദ്ധ അമേരിക്കൻ ചിന്തകൻ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ, ഫ്രഞ്ച് ദാർശനികൻ വോൾട്ടയർ ഉൾപ്പെടെയുള്ളവർ ഈ സാഹോദര്യത്തിൽ അംഗങ്ങളായിരുന്നു. മധ്യകാലഘട്ടത്തിൽ സംഘടിച്ച കൽപ്പണിക്കാർ ചില അനുഷ്ഠാനങ്ങൾ അന്നേ ഉണ്ടാക്കിയിരുന്നു. കള്ളന്മാർക്ക് അഭയം കൊടുക്കരുത്, കൈക്കൂലി വാങ്ങരുത്, പതിവായി പള്ളിയിൽ പോകണം, കീഴ്പ്പണിക്കാരെ രാത്രിയിൽ ജോലി ചെയ്യിപ്പിക്കരുത്, പരിശീലനത്തിന് എത്തുന്നവരെ നന്നായി പഠിപ്പിക്കണം, തീർക്കാനാകാത്ത പണികൾ ഏറ്റെടുക്കരുത് തുടങ്ങിയവയായിരുന്നു ആ അനുഷ്ഠാനങ്ങൾ. ഇത്തരം ലോഡ്ജുകളിൽ ചില ചിന്തകന്മാർ കടന്നുകൂടുകയും ലോഡ്ജുകളിൽ ചിന്തകന്മാർ കൂടുകയും ചെയ്തു. അങ്ങനെയാണ് ഗ്രാൻഡ് ലോഡ്ജുകൾ ഉണ്ടാകുന്നത്. ഗ്രാൻഡ് ലോഡ്ജുകളിൽ നിന്നാണ് ഫ്രീമേസന്മാരുടെ ആധുനിക സമൂഹമുണ്ടായത്. ഇംഗ്ലണ്ടിൽ നിന്നും ഫ്രാൻസിലേക്കും അമേരിക്കയിലേക്കും സ്കോട്ട്ലാൻഡിലേക്കും അയർലാൻഡിലേക്കും ഈ സമൂഹം വ്യാപിച്ചു. ഇന്ത്യ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഭാഗമായതിനാൽ ഫ്രീമേസൺ ഇന്ത്യയിലും എത്തി. കൽക്കത്തയിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഫ്രീമേസൺ ലോഡ്ജ് ആരംഭിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ടിൽ മദ്രാസ്, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ടിൽ ബോംബെ, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറിൽ പഞ്ചാബ്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിൽ തിരുച്ചിറപ്പള്ളി എന്നിവിടങ്ങളിലും ലോഡ്ജ് ആരംഭിച്ചു. വൈകാതെ ഫ്രീമേസൺ സമൂഹം കേരളത്തിലും വന്നു. ആയിരത്തി എണ്ണൂറ്റി ആറിലാണ് കേരളത്തിൽ ആദ്യത്തെ ലോഡ്ജ് സ്ഥാപിക്കപ്പെടുന്നത്. ട്രാവൻകൂർ യൂണിയൻ എന്നായിരുന്നു ഈ ലോഡ്ജിന്റെ പേര്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ഹൈബർണിയ ആൻഡ് യൂണിയൻ എന്ന പേരിൽ കൊല്ലത്ത് തന്നെ മറ്റൊരു ലോഡ്ജും തുടങ്ങി. ഇത് പിന്നീട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴിൽ പ്രവർത്തനരഹിതമായി. കോഴിക്കോട്, കൊച്ചി, കണ്ണൂർ എന്നിവിടങ്ങളിലും ഫ്രീമേസന്മാരുടെ സമൂഹമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് മുതൽ സജീവമായ ഫ്രീമേസൺ സമൂഹമാണ് കൊല്ലത്തെ ക്രൗതർ masonic ഹാളിൽ പ്രവർത്തിക്കുന്നത്.